Hello എല്ലാ കൂട്ടുകാർക്കും Krish World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ സ്വാഗതം. അതോ ഹലോ. അപ്പൊ ഇൻട്രോ എടുക്കാൻ കുറച്ച് ലേറ്റ് ആയിട്ടോ. ഇപ്പൊ ദേ എല്ലാം കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ എന്താ വിശേഷം എന്ന് വെച്ചാൽ തംബ്നെയിലൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും കാണുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
കൃഷ്മോൾ ഇതേ ഇന്ന് രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അച്ഛൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാട്ടോ അവൾ. ഏട്ടനും പറഞ്ഞിരുന്നു എന്താ കൂട്ടാൻ ചെല്ലുമ്പോൾ എയർപോർട്ടിലേക്ക് അവളെയും കൂട്ടി ചെല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ അവളെ കുളിച്ച് ഒരു സുന്ദരിക്കുട്ടിയാക്കി കൊടുക്കുക കേട്ടോ. അടങ്ങി നിൽക്കുന്നൊന്നുമില്ല, അവളെ ഇഷ്ടത്തിന് എന്താ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തൊക്കെ കാട്ടി കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് സുന്ദരിയാക്കി കൊടുത്തുട്ടോ. അപ്പോൾ അധികം ആരും പോകണമെന്നില്ല. അതേ എൻ്റെ അനിയനും നന്ദുട്ടനും നിഗമോളും കൃഷ്മോളും കൂടെ ആട്ടോ പോണത്. അപ്പോൾ അവരൊക്കെ പോയി കൂട്ടിക്കൊണ്ടുവരട്ടെ എന്ന് വിചാരിച്ചു. എനിക്കെന്തായാലും പോകാൻ പറ്റൂലല്ലോ. അപ്പോൾ നാളെയാണ് ഡെലിവറീൻ്റെ ഡേറ്റ്, സിസേറിയൻ്റെ ഡേറ്റ് നാളെയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഏട്ടന് എന്താ പെട്ടെന്ന് കിട്ടിയ ലീവായതുകൊണ്ട് വരുന്നതാട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എത്തും, നാളെ രാവിലെ സിസേറിയന് പോകണം. അപ്പോൾ ദേ ഇവർ പോകാൻ വേണ്ടി റെഡി ആയിട്ടോ. ഒമ്പത് മണിയാകുമ്പോഴേക്കും ഏട്ടൻ എയർപോർട്ടിൽ എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇവർ ദേ ഇവിടുന്ന് ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും റെഡിയായി പോവാണ്.
അങ്ങനെ ദേ ഏട്ടൻ നാട്ടിലെത്തിട്ടോ. അപ്പോൾ ദേ കൃഷ്മോള് ആകെ ഛർദ്ദിച്ച് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലത്തെ യാത്ര ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഉറക്കമായിരുന്നു കേട്ടോ ഏട്ടൻ വന്ന സമയത്ത്. അപ്പോൾ ഏട്ടൻ അവളെടുത്തതായിരുന്നു. അവൾക്ക് വലിയ പരിചയക്കേടൊന്നുമില്ല കേട്ടോ. പിന്നെ ഡെയിലി ഏട്ടൻ വീഡിയോ കോളിലൊക്കെ കാണുന്നതല്ലേ. അവർ വന്നപ്പോൾ തന്നെ സെറ്റായിട്ടോ. അവൾക്ക് ഏട്ടനെ കണ്ടപ്പോൾ തന്നെ കുറച്ച് എനർജിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആകെ ക്ഷീണിച്ചിരിക്കുകയല്ലായിരുന്നു.
അപ്പോൾ അവരിതേ നേരെ എന്താ ബേപ്പൂരിക്കാട്ടോ ഇപ്പോൾ പോകുന്നത്. പിന്നെ അതുമല്ല, കൃഷ്മോള് എന്താ ആകെ കുഴങ്ങിയതുകൊണ്ട് തന്നെ അവൾക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുത്തിട്ട് കൊണ്ടുപോകാമെന്ന് കരുതിയിട്ട് അവരിതേ ചെറിയ സ്നാക്സൊക്കെ മേടിച്ച് വണ്ടിയിലിരുന്ന് കഴിക്കുക കേട്ടോ.
ഇതെല്ലാം കോമഡി ആവും.
കഞ്ഞി വേണ്ട, കഞ്ഞിയാ ചായ.
കേറിക്കോ കേറിക്കോ. ജിറാഫ് ജിറാഫ് ജിറാഫ്.
അമ്മുക്കുട്ടി
അമ്മുവിന്റെ ഭാര്യ.
അമ്മുക്കുട്ടി.
കൊല്ലല്ലേ കൊല്ലല്ലേ അമ്മൂനെ കൊല്ലല്ലേ.
ആ അതില് കെട്ടല അമ്മൂനാ.
ആ കിടന്നാട്ടോ, വാവ ഉറങ്ങിട്ടാളെ.
കുട്ടി നമ്മളെ കിടന്നോ, കുട്ടി നമ്മളെ കിടന്നോ.
ഓ ആരെ പോണ അടിങ്ങ അഖിലിന്റെ.
ഏയ് ഓ ഇവിടെ മോശം. ആവോ ആവോ ആവോ. അമ്മുക്കുട്ടീന്റെ തൊപ്പി പോയി.
ഓ ഈ തല ഉത്തനെ വീഴല്ലോ.
വാവക്ക് കഞ്ഞിയാണോ എനിക്ക്?
തപ്പി.
വാവക്ക് കഞ്ഞിയാണോ എനിക്ക്? കഞ്ഞിയാണോ എനിക്ക്? കഞ്ഞിയാണോ എനിക്ക്? കഞ്ഞിയാ. അച്ഛമ്മനെ വിളിച്ചൂടെ? അച്ഛമ്മ കഞ്ഞിന്നറി അല്ലേ? അച്ഛമ്മനോട് പറയും കഞ്ഞി. ഓ കഞ്ഞി കുട്ടി കഞ്ഞി
കഞ്ഞി കഞ്ഞി. വാങ്ങിക്കോ, വാവ വാങ്ങിക്കോട്ടെ. കുട്ടി വാവ വാങ്ങിക്കോട്ടെ. കഞ്ഞി കുടിക്കാം.
അമ്മുക്കുട്ടി ഇപ്പൊ റെഡിയാവും.
എന്റെ പിടുത്തത്തിന് വേദന ആവൂലേ വാ- വാവക്ക്?
ഇതിന് കുറച്ച് മുടി കൂടുതലാ, മറ്റേന് അത്ര മുടിയില്ലേ.
ആ.
മുടിയൊക്കെ പറിച്ചെടുക്കും ഇപ്പൊ.
ഏ, മറ്റേന് നല്ല മുടിയില്ലേ?
ഇതിന്റെ മുടി വരുന്നുണ്ട് ഇങ്ങനെ.
അല്ല, ഇങ്ങനെ ഇതില്ല, ഇത് നാല് നാലായിട്ട് കയ്യില് വരുന്നുണ്ട്.
ആ ആ ആ. അടിച്ച്. എന്തേ?
എന്റെ അന്ന് മടക്കി പോയ തല അപ്പൊ കുറച്ചെടുത്തെടുത്തത്.
പാവാവ അറിയിക്കാതെ.
ഇപ്പൊ തല മുട്ടോ.
ഇല്ല ഇല്ല, അത് സാരമില്ല.
വാവോ.
പാവം കുട്ടിക്ക് സ്ഥലം കിട്ടിയില്ല കിടക്കാൻ.
അതിന്റെ ആ തൊപ്പ ഫുള്ള് വരുന്നുണ്ട്.
മതിയില്ലേ?
എന്തേ കിളി പോയാർക്ക്? കുറച്ച് ഇറച്ചി കൊടുത്ത പിന്നെ ഇറച്ചി വരുന്നുണ്ട്.
അച്ഛന്റെ വാച്ച്.
എനിക്കൊന്നും കൊണ്ടുവന്നില്ല.
ഇത് അമ്മയ്ക്കല്ലേ?
ഇന്റെതാറ
ഇത് അമ്മയ്ക്ക് വാവയ്ക്ക് കൊടുക്കാം.
ഇന്റെതാറ.
വെള്ളത്തിൽ വണ്ടിയില്
ഇതാരാ? ഓക്ക് അല്ലാണ്ട് കൊടുക്ക, വാരി കൊടുക്ക.
കൃഷൂട്ടി, കൃഷൂട്ടി.
നന്ദു നന്ദു പിടുത്തം വിട്ടുക്കന്ന് ഏട്ടാ. എന്താ ഒരു മനുഷ്യനല്ലേ പിന്നെ.
നിലമ്പൂരേക്ക് വലത്തോട്ടല്ലേ
അപ്പൊ ദേ ഏട്ടനൊക്കെ വീട്ടിലെത്തി. ഇതാ ക്രിസ്മോളൊക്കെ ഇതാ ഇവിടെ എല്ലാരും സെറ്റ് ആയിട്ടുണ്ട്.
ഏയ്.
അപ്പൊ ഞങ്ങള് ചെറുതായിട്ട് ദേ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് വെക്കാന്ന് വിചാരിച്ചു. എല്ലാവരും മെമ്മറി ആയിട്ട് നമ്മള് കാത്തു സൂക്ഷിക്കേണ്ടതല്ലേ. അപ്പൊ ഒരു ഫോട്ടോ എടുത്ത് വെക്കാന്ന്, ഒരു മെറ്റേണിറ്റി ഷൂട്ട് പോലെ ഒരു നമ്മുടെ ഒരു സന്തോഷത്തിനൊരു ഫോട്ടോ എടുത്ത് വെക്കാന്ന് വിചാരിച്ചു. നമ്മള് മൂന്നാളും ഇനി വല്ലപ്പോഴല്ലേ കൂടുള്ളൂ കേട്ടോ. അപ്പൊ ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട് ഫോട്ടോ എടുത്ത് വെക്കാന്ന് വിചാരിച്ചു. പക്ഷെ എടുക്കാൻ പറ്റുമോ എന്തരോ എന്തോ, നല്ല മഴയാണ് പെയ്യുന്നത്.
മാമയല്ല, മാമയല്ല.
കുറച്ച് ലേറ്റ് ആയി. ഇവര് വരാൻ തന്നെ ഇപ്പൊ നാലു മണിയൊക്കെ ആവാനായി സമയം. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ പോകുന്നത്. എന്തായാലും പോയി നോക്കാം.
മൂന്നര പറ്റി.
മൂന്നരക്ക് എത്തിയോ? ഏ നാലുമണി ആവാനായിട്ടുണ്ട് എന്തായാലും. അപ്പൊ ഇപ്പൊ എന്തായാലും മഴ പെയ്യാണ്. ചെന്നിട്ട് അവസ്ഥ പോലെ നോക്കിയിട്ട് എടുക്കാം. അപ്പൊ ബാക്കിയൊക്കെ അവിടുന്ന് കാണാം. ഏട്ടാ പോണേ?
ഞാൻ പോവാ. പിപി ഓണടിക്കണ്ടേ? പിപി.
Hi tata, bye bye, see you.
അമ്മ ഉണ്ടാക്കി, അമ്മ ഉണ്ട്. ഭയങ്കര ഭയങ്കര എപ്പ പോകും പറ.
Bye bye, see you, bye bye bye.
എത്തിയോ?
എത്തിയോ? ഏ ആ ഇറങ്ങാനേ ഓളെ ഡോർ ഇറക്കാൻ സ്ഥലത്ത് ഇറങ്ങട്ടെ.
അമ്മേനെ ഇറക്കി വിടാ. എത്തിയല്ലേ?
ഏ ഇവിടെ ഇറങ്ങാ.
അമ്മേനെ ഇറക്കി വിടുക.
ഫോട്ടോ എടുക്കാൻ ഉദ്ദേശിച്ച സ്ഥലത്തെത്തിയപ്പോഴും അത്യാവശ്യം ഇങ്ങനെ ചെറിയ തോതിൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഫോട്ടോഗ്രാഫർ എത്തുന്നുള്ളായിരുന്നു. ഏട്ടൻ മഴയത്ത് കുടുങ്ങിയിട്ട് വരാൻ കുറച്ച് ലേറ്റായിട്ടോ. അപ്പോൾ ഞങ്ങൾ ഏട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. കാറിൽ നിന്ന് ഇറങ്ങാതെ തന്നെ അതിലോരോ കളിയും ഇതൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഫോട്ടോഗ്രാഫർ ഞങ്ങളുടെ റിലേറ്റീവ് തന്നെ കേട്ടോ, സുനീഷ് ചേട്ടനായിരുന്നു ഫോട്ടോഗ്രാഫർ. അപ്പോൾ ദേ ഏട്ടൻ കുറച്ച് എത്തിയപ്പോഴേക്കും മഴയൊക്കെ ഒന്ന് ചോർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പുഴേൻ്റെ അവിടെ വെച്ചിട്ടാണ് ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് ചെല്ലുക കേട്ടോ. കൃഷ്കുട്ടി ഇതേ മഴ ചോർന്ന തക്കത്തിന് പുറത്തിറങ്ങി കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ടാറ്റാ.
നല്ലൊരു വ്യൂ കിട്ടുന്ന പ്ലേസ് ആയിരുന്നു കേട്ടോ ഇത്. പൂക്കോട്ടുമണ്ണ എന്ന സ്ഥലത്തിൻ്റെ പേര്. അതായത് നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തായിട്ടോ ഈ സ്ഥലം ഉള്ളത്. പുഴയും പുഴേൻ്റെ സൈഡിൽ കൂടെയുള്ള ഈ മരങ്ങളും അങ്ങനത്തെ ഓരോ ഭംഗിയായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം എന്താ, വൈകുന്നേരമായിട്ട് ഒന്നാമത് മഴയും, മഴ കഴിയാൻ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. പിന്നെ ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ അവരെത്താൻ നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഇരുട്ട് വരാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ അഞ്ച് മണി അഞ്ചരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഒന്നാമത് കാർമേഘമുണ്ട്, അതിൻ്റെ കൂടെ എന്താ ഫോട്ടോ എടുത്തപ്പോഴേക്കും അത്യാവശ്യം ലേറ്റായി പോയിട്ടോ.
ആ കൊടാൻ പെടാൻ പറ്റാ, അവിടെ പോവാ.
അവിടെ വേണ്ട, ഫോട്ടോ എടുക്കാം.
അതെ, ഞാൻ കുട്ടികളെ വെക്കുമ്പോ ഓളും വെക്കും.
നിങ്ങളവിടെ
ഞങ്ങളെ കുട്ടിയായിട്ട് ഇവിടെ
അത്ര അടുത്ത് ഉടുപ്പ് താത്തിട്,
നീ കൈ ഇവിടെ വെച്ചിട്ടുണ്ടായി, അവിടെ വെച്ചായി ഇതാ അവിടെ ഓടി വരുന്ന രീതിയിൽ ഇങ്ങനെ കാട്ടി ചെല്ലേ അമ്മേന്റെ അടുത്തോട്ട്.
വരില്ല. ക്യാമറ ഫ്രണ്ട്ലി.
ഉടുപ്പ് താത്തിട്, ഉടുപ്പ് താത്തിട്. അവിടെ പോ, അവിടെ പോ.
ഇവിടെ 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 വരണട്ടോ. ഒരു പാമ്പും പറഞ്ഞു
അമ്മ അമ്മേന്റെ അടുത്തോട്ട് ഓടി ചെല്ലണം കേട്ടോ.
മാമൻ പറയുമ്പോ ഓടി വരണം. ആ ഓടിയോള്.
ആയിട്ടില്ല, ഓള് ആദ്യം എത്തും.
ആ ഞാൻ ഫസ്റ്റ്, എന്നിട്ട് വേറെ ആരെടുത്താ മതി അല്ലേ? ഉണ്ടോ?
ഒന്നും കൂടെ അവളോട് വരാൻ പറയണേ.
കിട്ടിയോ? കിട്ടിയോ?
നല്ല മതിയുണ്ടല്ലേ?
നിങ്ങളേ
ഞാൻ മുട്ടുത്തിക്കാനോ?
ആ മുട്ട പിന്നെ ഇല്ല.
എന്റെ വലിയ പ്രശ്നമൊന്നുമില്ല. എന്താ കാണാ?
ചോറിൻ്റെ അല്ലേ?
ഇവിടെ വെക്കട്ടെ.
അല്ല, അവിടെ തന്നെ
ഇവിടെ ഇവിടെ.
രണ്ടര വെച്ച് ഒറ്റ മുട്ട് മാത്രം മുത്തിയായി. അങ്ങനെ നേരെ ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ വെക്കാം. അങ്ങനെ ഈ കൈ കൊണ്ട് ഇവിടെ ഇങ്ങനെ വെച്ച്, മറ്റേ കൈ കൊണ്ട് അവരുടെ കൈയിട്ട് വെച്ച് അവനെ അല്ല അത്
പോവാ.
അവിടെ വണ്ടി പോണോക്ക്, കാറ് പോണോക്ക്.
പൂവല്ലേ പൂവല്ലേ?
ശരിക്കും പറഞ്ഞാൽ ദേ മോളെ നല്ല ഫോട്ടോസൊന്നും കിട്ടിയില്ല കേട്ടോ. കാരണം ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ച് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊന്നും ശരിക്കും നടന്നില്ല കേട്ടോ. മോളെ മൂഡ് ശ തീരെ ശരിയല്ലായിരുന്നു. ഒന്നാമത് ഈ ലൈറ്റും ഇതൊക്കെ കണ്ടിട്ടാണോ എന്താ അറിയില്ല, അവൾക്ക് അത് തീരെ അങ്ങോട്ട് പിടിച്ചില്ല. ഫസ്റ്റത്തെ ഒരു ഫോട്ടോ മാത്രമേ, പക്ഷെ അതും നല്ല ഹാപ്പി ആയിട്ടൊന്നും കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ കപ്പിൾ ഫോട്ടോ എടുക്കുന്ന പോലെ കുറച്ച് ഫോട്ടോസ് എടുക്കാനേ പറ്റുള്ളൂ. അവൾക്ക് നിൽക്കാൻ തീരെ താല്പര്യമില്ലായിരുന്നു, ചിരിയൊന്നും തീരെ ഇല്ലായിരുന്നു. പിന്നെ ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് എടുത്തു പോന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മഴക്കാറും പിന്നെ സന്ധ്യാസമയമൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇരുട്ടായിട്ടോ. അപ്പം വളരെ കുറച്ച് ഫോട്ടോസ് മാത്രം എടുത്ത് ഞങ്ങൾ അവിടുന്ന് പോന്നു. ഫൈനലി ഞങ്ങൾക്ക് കിട്ടിയ ഫോട്ടോസ് ഇതൊക്കെയാട്ടോ.
അപ്പൊ ദേ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ്. ഏട്ടൻ നാട്ടിൽ നിന്ന് വന്നതൊക്കെയാണ്. എന്താ ഞങ്ങളിപ്പോ ചെറുതായിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് വന്ന് കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. കൃഷ്മോക്ക് മൂഡ് അത്ര ശരിയല്ലേന്നു. ഓളെന്തോ എന്താ അറിയില്ല, ലൈറ്റൊക്കെ കണ്ടപ്പോ ഒരു ശുഷ്കാന്തി തോന്നിയില്ല. ഇപ്പൊ ആൾക്ക് വിശന്നിട്ടുണ്ട്. അപ്പൊ ദേ ചെറിയ സ്നാക്സ് മേടിച്ചു കൊടുത്തതാണ്. അപ്പോ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ബൈ. കൃഷ്കുട്ടി ബൈ കൊടുക്ക്. ബൈ.